ശ്രീ ഐ സി ബാല സാർ വയനാട് സർക്കാർ ജില്ലാ ആസ്പത്രി ഇന്ന് മെഡിക്കൽ കോളേജായി ഉയർത്തിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ജില്ലാ ആസ്പത്രിയുടെ സേവനം വയനാട്ടുകാർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം എന്ന് നിലക്കുകയാണ് സാർ കുടിയേറ്റ മേഖലയും കർഷകരും ആദിവാസി സമൂഹങ്ങളും ഏറ്റവും കൂടുതലുള്ള ജില്ല കൂടിയാണ് വയനാട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഡിസ്പെൻസറിയായി ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അത് താലൂക്ക് ആസ്പത്രിയായി സർക്കാർ ഉയർത്തുകയുണ്ടായി നാല് പോയിൻ്റ് അഞ്ച് ഏക്കർ സ്ഥലം നിലവിലുണ്ട് സർ പേർലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മനോഹരമായ കെട്ടിട സമുച്ചയവുമുണ്ട് സർ ബഹുമാനപ്പെട്ട മന്ത്രിക്കറിയാവുന്ന കാര്യമാണ് ഏഴ് നിലയോടുകൂടിയുള്ള അമ്മയും കുഞ്ഞും ഹോസ്പിറ്റൽ അടക്കമുള്ള കെട്ടിടങ്ങൾ പണി പൂർത്തീകരിച്ചിരിക്കുക വിവിധ ഒപികൾ കൃത്യസമയത്ത് പ്രവർത്തിക്കുന്നുണ്ട് സാർ വിവിധ ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട് സാർ സ്പെഷ്യൽ യൂണിറ്റുകളായ പാലിയേറ്റീവ് ഹെയർ യൂണിറ്റ് ക്യാൻസർ ഹെയർ യൂണിറ്റ് ഐ വിവിധ ഐ സിയു എം എം ഐ സി യു പി ഐ സി യു ഉൾപ്പെടുന്ന ഐ സിയു ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്യാഷ്വാലിറ്റി ലബോറട്ടറി ഫാർമസി ബ്ലഡ് ബാങ്ക് കൊറോണ സമയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വൈറോളജി ലാബ് പബ്ലിക് ഹെൽത്ത് ലാബ് ഡയാലിസിസ് യൂണിറ്റുകൾ ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള പ്രീസറോട് കൂടിയുള്ള മോ മോർച്ചറി സൗകര്യങ്ങൾ അടക്കമുള്ള സംവിധാനങ്ങളാണ് സാർ ഇന്ന് ബത്തേരി താലൂക്ക് ആസ്പത്രിയിലുള്ളത് ആംബുലൻസ് സൗകര്യങ്ങളുണ്ട് സാർ എൽ എസ് ബി എൽ എസ് തുടങ്ങിയ ആംബുലൻസുകൾ ഓക്സിജൻ പ്ലാന്റ് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഓക്സിജൻ പ്ലാന്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ബത്തേരി താലൂക്ക് ആസ്പത്രിയിലുണ്ട് സാർ മാത്രമല്ല ഇന്ന് വയനാട് ജില്ലയിൽ ഒരു ജില്ലാ ആസ്പത്രിയേക്ക് ഉയർത്താൻ എല്ലാ ഫെസിലിറ്റീസ് സംവിധാനങ്ങളുമുണ്ട് മാത്രമല്ല ബത്തേരിയെ സംബന്ധിച്ച് ഇത് കർണാടക തമിഴ്നാടിൻ്റെ അതിർത്തി പ്രദേശമായതുകൊണ്ട് മറ്റ് സംസ്ഥാനത്തുള്ള ആളുകൾക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കും സാർ അതുകൊണ്ട് തന്നെ അവിടെ സ്റ്റാപ്പ് പാറ്റൻ്റെ ഒരു സ്റ്റാപ്പ് പാറ്റൺ കൊണ്ടുവരേണ്ടതുണ്ട് സ്റ്റാപ്പിൻ്റെ കുറവുണ്ട് സ്റ്റാപ്പ് പാറ്റിനോട് കൂടിയുള്ള ജില്ലാ ആസ്പത്രിയായി ഈ താലൂക്ക് സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രി മാനദണ്ഡ പ്രകാരം ഒരു ജില്ലയിൽ ഒരു ജില്ലാ ആശുപത്രി ഒരു ജനറൽ ആശുപത്രി എന്നുള്ളതാണ് നമ്മൾ സ്വീകരിച്ചു വരുന്ന നയം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാനന്തവാടി ആശുപത്രിയാണ് ജില്ലാ ആശുപത്രിയായും കൽപ്പറ്റ ആശുപത്രി ജനറൽ ആശുപത്രിയായും തിരഞ്ഞെടുത്തിരുന്നു സാർ സാർ മാനന്തവാടി ആശുപത്രി മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ ഉയർത്തിയിരുന്നു എന്നാൽ അവിടെ രണ്ട് നിലയിലും ഡി എച്ച് എസിൻ്റെയും ഡി എം ഇയുടെയും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് സാധാരണ ഒരു മെഡിക്കൽ കോളേജിൽ റഫറൽ ആശുപത്രി എന്നുള്ള നിലയിൽ അങ്ങനെ പൂർണ്ണമായിട്ടും റഫറൽ ആശുപത്രി എന്നുള്ള നിലയിലല്ല മാനന്തവാടി ആശുപത്രി പ്രവർത്തിക്കുന്നത് നേരിട്ട് ഒ പിയിൽ ആളുകൾക്ക് റെഫറൻസ് ഇല്ലാതെ തന്നെ ചെയ് ചെന്ന് കണ്ട് ചികിത്സ തേടാവുന്നത് ഇപ്പോഴും ആ ജില്ലാ ആശുപത്രി ആ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട് സാർ സുൽത്താൻ ബത്തേരി നമ്മുടെ ആശുപത്രിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ധാരാളമായി ഗോത്ര വിഭാഗങ്ങളിൽ പെടുന്ന സഹോദരങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ ബത്തേരിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ധാരാളമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട അംഗം ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു അവിടെ പൂർത്തി അമ്മയും കുഞ്ഞും ബ്ലോക്ക് ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ പൂർത്തീകരിച്ചു അതോടൊപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഓരോ സൂക്ഷ്മാംശത്തിലും സർക്കാർ ഇടപെട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് ഇപ്പോൾ നമ്മൾ അവിടെ നോക്കുന്നത് സാർ അവിടെ ഈ അമ്മയും കുഞ്ഞും ബ്ലോക്കും മറ്റ് സൗകര്യങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കൊരു ആദ്രത്തിൻ്റെ ഭാഗമായി താലൂക്ക് തല ആശുപത്രി മുതൽ തന്നെ സ്പെഷ്യാലിറ്റി സർവീസസ് ലഭിക്കുന്നുണ്ട് സാർ അപ്പോൾ പരമാവധി സർവീസുകൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അവിടെ ഒരു തിയേറ്റർ കോംപ്ലക്സ് സാർ അവിടെ ആറു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഓർത്തോ ഉൾപ്പെടെ ഒഫ്താൽമോളജി ഉൾപ്പെടെ വളരെ വിപുലമായ നിലയിൽ ഏത് ജില്ലാ ആശുപത്രിയെയും വെല്ലുന്ന നിലയിലുള്ള സൗകര്യങ്ങൾ നമ്മളവിടെ ക്രമീകരിച്ചിട്ടുണ്ട് സാർ അപ്പോൾ നിലവിൽ ബത്തേരിയിൽ നമുക്കിപ്പോൾ ഒഴുക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള തസ്തികകൾ കൂടി അത് ലഭ്യം പരമാവധി നമുക്ക് ഗവൺമെൻറ് സാമ്പത്തിക പരിമിതിയൊക്കെ ഉണ്ട് അതിൽ നിന്നുകൊണ്ട് അത് ലഭ്യമാക്കി ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിപ്പിക്കുന്നതിനാണ് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ സർക്കാർ ശ്രമിക്കുന്നത് സാർ